അബുദാബിയിൽ ട്രാഫിക് പിഴകൾ ഇനി പലിശരഹിത തവണകളായി അടയ്ക്കാം. ഇതിനായി ഈസി പേയ്മെന്റ് സേവനം അബുദാബി ഗതാഗത വകുപ്പ് ആരംഭിച്ചു. First Abu Dhabi Bank, Abu Dhabi Commercial Bank, Emirates Islamic Bank എന്നിവയിൽ നിന്നുള്ള ക്രെഡിറ്റ് കാർഡ് ഉടമകൾക്ക് ഈസി പേയ്മെന്റ് സേവനം പ്രയോജനപ്പെടുത്താം. അബുദാബി മുനിസിപ്പാലിറ്റി ആൻഡ് ട്രാൻസ്പോർട്ട് വകുപ്പിന്റെ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്ററാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ വർഷം ആദ്യ പകുതിയോടെ കൂടുതൽ ബാങ്കുകളെ ഉൾപ്പെടുത്താനാണ് ITC പദ്ധതിയിടുന്നത്. പുതിയ സേവനത്തിലൂടെ ഉപഭോക്താക്കൾക്ക് പിഴത്തുക തവണകളായി അടയ്ക്കാം. തുക അടയ്ക്കാൻ ആദ്യം ക്രെഡിറ്റ് കാർഡ് നൽകിയ ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ തേടേണ്ടതുണ്ട്. 3000 ദിർഹം പിഴത്തുകയുള്ള ഉപഭോക്താക്കൾക്കാണ് തവണകളായി തുക അടയ്ക്കാവുന്ന ഈ സംവിധാനം പ്രയോജനപ്പെടുത്താനാവുക. ഇവർക്ക് ടാം സേവന കേന്ദ്രങ്ങൾ വഴിയോ അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റിയുടെയും അലൈൻ സിറ്റി മുനിസിപ്പാലിറ്റിയുടെയും ആസ്ഥാനത്തുള്ള കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾ വഴിയോ ഈ സേവനം പ്രയോജനപ്പെടുത്താം. 3, 6, 9 മാസങ്ങളിലായി നിശ്ചിത കാലയളവുകളിൽ തവണകളായി പേയ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യാം. പേയ്മെന്റ് പ്രക്രിയകൾ സുഗമമാക്കുന്നതിനും സൗകര്യപ്രദമായ പേയ്മെന്റ് പ്ലാനുകൾ നൽകുന്നതിനും ആരംഭിച്ച പുതിയ സംവിധാനം ആവശ്യക്കാർ ഉപയോഗപ്പെടുത്തണമെന്ന് ITC വ്യക്തമാക്കി. Youtalk, Dubai.